പ്രിയപ്പെട്ടവരെ, എന്നെപ്പോലെ പ്രായമുള്ള ധാരാളം പേര് എന്നോട് പറഞ്ഞു, ഞാൻ ചെയ്യുന്ന വീഡിയോ കണ്ട് അവരും ചെയ്യാറുണ്ട്.
എന്ന്. നമ്മൾ ഒന്നാം ഭാഗം നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് രണ്ടാം ഭാഗമാണ്. അപ്പോൾ ഒന്നാം ഭാഗം ചെയ്തതിന് ശേഷം ഈ രണ്ടാം ഭാഗവും കൂടി നമുക്ക് ചെയ്യാം.
വീണ്ടും ജോഗ് ചെയ്യാം. ഇനി നേരത്തെ ചെയ്തതിന്റെ മറുവശം ചെയ്യുക. ഇങ്ങനെ കണ്ട, ഇങ്ങനെ ഇങ്ങനെ കണ്ട. ആ അരക്കെട്ട് നന്നായിട്ട് ചലിക്കുന്നതിന് വേണ്ടിയാണ്. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും ചലിപ്പിക്കുക. ശ്വാസം എടുക്കുക, വിടുക. വയറുള്ളിലേക്ക് ചുരുക്കി പിടിക്കാൻ മറന്നു പോകരുത്. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യുക. ക്ഷീണം തോന്നുകയാണെങ്കിൽ വീഡിയോ പോസ് ചെയ്ത് വെക്കാം. അറിയാലോ എല്ലാവർക്കും. പോസ് ചെയ്തിട്ട് വീണ്ടും ഒരു പത്തോ ഇരുപതോ സെക്കൻഡിന് ശേഷം വീണ്ടും ചെയ്യണം. നിർത്തി പോകരുത്. ആ ആ പൂർണ്ണമായ പ്രയോജനം കിട്ടണമെങ്കിൽ നല്ല ആത്മാർത്ഥതയോടെ ഗൗരവത്തോടു കൂടി ചെയ്യുക. ഗൗരവം എന്ന് പറഞ്ഞാൽ ബലം പിടിക്കാനല്ല, നമ്മളതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യും. ഓക്കെ, അടുത്തത് കാലിങ്ങനെ പൊക്കുന്ന സമയത്ത് കൈ കഴിയും ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒരു വശത്തേക്കൊന്ന് ചരിഞ്ഞിട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. കണ്ടാ? Come on, ready. Okay, വീണ്ടും ജോഗ് ചെയ്യുക. Simple jogging. ഈ നമ്മളിത് ഉള്ളിൽ, വീടിന്റെ ഉള്ളിൽ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണ്? പ്രത്യേകിച്ച് ഇപ്പോ ഭയങ്കര മഴയാണ് അല്ലേ? അല്ല, പുറത്തിറങ്ങണ്ട അല്ലേ? മഴ ആണെങ്കിൽ പുറത്തിറങ്ങണ്ടല്ലോ, പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് വീടിനുള്ളിൽ തന്നെ ചെയ്യാം. ഇനി വേനൽക്കാലമാണെങ്കിൽ ചൂട്, മഞ്ഞുകാലമാണെങ്കിൽ തണുപ്പ്. നമ്മുടെ റൂമിനുള്ളിൽ ഇതൊന്നും പ്രശ്നമല്ല. വേണമെങ്കിൽ ഫാനിട്ട് ചെയ്യാം, ഫാനിട്ടുകൊണ്ട് ചെയ്യാം, ഒരു കുഴപ്പമില്ല. എ സി റൂം ആണെങ്കിൽ എ സി റൂം ചെയ്യാം.
നമ്മുടെ കംഫർട്ടാണ് ആവശ്യം. ഓക്കെ, അടുത്തത് നല്ല രസകരമായിട്ട് ചെയ്യാം. കണ്ടാ ബേസ്. ഇനി വീണ്ടും ആ ജോഗിങ്, നമ്മുടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ള ജോഗിങ് ചെയ്യാം. കാലുകളൊക്കെ കുറച്ചുകൂടെ ഉയർത്താൻ ശ്രമിച്ചാൽ നല്ലതായിരിക്കും. ഓക്കെ, ആ ജോഗ് ചെയ്തുകൊണ്ടേയിരിക്കുക, ജോഗ് ചെയ്തുകൊണ്ടേയിരിക്കുക. വയറിന്റെ കാര്യം മറന്നു പോകരുത്. ഉള്ളിലേക്ക് ചുരുക്കി പിടിക്കുക. ശ്വാസം എടുക്കുക, വിടുക. ശ്വാസത്തെ പിടിച്ചു നിർത്താൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, അടുത്തത് കൈകൾ ഇങ്ങനെ പിടിച്ചിട്ട് ഓരോ കാലിലേക്ക് കൈകളെ കൊണ്ടുവരിക. കണ്ട, ഇങ്ങനെ ചെയ്യാം. റെഡി, കമോൺ, തുടങ്ങിയോ. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യുക. കാലുകൾ മാക്സിമം പൊക്കാൻ ശ്രമിക്കുക. വയറ് ചുരുക്കാൻ മറന്നു പോകരുത്. ശ്വാസം എടുത്ത് വിടാൻ മറക്കരുത്. ഏറ്റവും സിമ്പിളായ വ്യായാമമാണ്.
ഓക്കെ, വശങ്ങളിലേക്ക് ഒന്ന് നീട്ടുക. രണ്ട് തവണ, ഒരു കാല് രണ്ട് തവണ, മറ്റേ കാലും രണ്ട് തവണ ചെയ്യാം. കമോൺ. കാലിന് നല്ല ബലം കിട്ടാൻ നല്ലതാണ്. ഒപ്പം ബോഡി ബാലൻസിങ്ങും കൂടിയാണ്. കണ്ടോ? വീണ്ടും ജോഗ് ചെയ്യാം. ആ ജോഗ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ എനർജി വീണ്ടെടുക്കുന്നത് അടുത്ത സെറ്റിലേക്കുള്ള. നല്ല സന്തോഷത്തോടെ ചെയ്യാം. ഈ ജോഗിങ്ങിൽ വേണമെങ്കിൽ നമുക്ക് വേരിയേഷൻ വരുത്താം. കൈ ഇങ്ങനെ നീട്ടി വീശാം വേണമെങ്കിൽ, എന്താ അത് കൂടുതൽ എഫക്റ്റീവ് ആകും. ആ ജോഗിങ്ങിന്റെ സമയത്ത് കൈ ഇങ്ങനെ നീട്ടി വീശുക. ഓക്കെ, അടുത്തത് നോക്കിക്കൊള്ളാം. കണ്ടാ, ഒരു കാലിങ്ങനെ പുറകെ വെച്ചിട്ട് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരിക, ഇങ്ങനെ വയ്ക്കുക. കണ്ടാ, ഇങ്ങനെ വീണ്ടും ജോഗ് ചെയ്യാം. ജോഗ് ചെയ്തിട്ട് വേണം അടുത്ത കാലിലേക്ക് പോകാൻ. കൈ വേണമെങ്കിൽ ഇങ്ങനെ വീശി നടന്നു. ആ ജോഗ് ചെയ്യുന്ന സമയത്ത് കൈ ഇങ്ങനെ മാക്സിമം മുന്നോട്ട് നീട്ടി വീശിക്കും. ആ തോളുകൾക്കും കൂടി നല്ല ചലനം കിട്ടും. ചിലര് കമന്റ് എഴുതുന്ന കാണാം, നിങ്ങൾ നന്നായിട്ട് കിതയ്ക്കുന്നുണ്ടല്ലോ. അത് നിങ്ങളോടൊപ്പം ചെയ്യുന്നതുകൊണ്ടാ. ഞാനിത് എഡിറ്റ് ചെയ്തല്ല ഇടുന്നത്. ഇപ്പോ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണെങ്കിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സും ഞാൻ തന്നെ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏഹ് മാത്രമല്ല മൈക്ക് ഇത് ഇവിടെ ഇരിക്കുന്നത് കണ്ട. അപ്പൊ ആ കിതപ്പിന്റെ ശബ്ദ ആ ശ്വാസം നന്നായിട്ട് കിട്ടും അവിടെ. ഓക്കെ, അതുപോലെ മറ്റേ കാലം ചെയ്യാം. ഇപ്പൊ നമ്മളിവിടെ അല്ലേ ഇതിന് ഇങ്ങനെ കണ്ടാ, ഇങ്ങനെ ചെയ്യാം.
ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് മാറി മാറി ചെയ്യാം. കൈ ചുരുക്കി ചെയ്യാം, കൈ നീട്ടി ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നെഞ്ച് വിരിച്ച് നല്ല ചിരിയോടുകൂടി ചെയ്യാം എപ്പോഴും. ഓക്കെ, അടുത്തത് ദാ ഇങ്ങനെ ഇങ്ങനെ റെഡിയല്ലേ? തുടങ്ങാം. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യാം. വയറ് ചുരുക്കി പിടിച്ച് ശ്വാസഗതിയിൽ ശ്രദ്ധിച്ച് ശ്വാസത്തിനനുസരിച്ച് ശ്വാസം എടുക്കുക വിടുക ചെയ്തുകൊണ്ടേയിരിക്കുക. ആ ടൈമർ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഇത് എപ്പോ തീരും എന്നുള്ള ടെൻഷൻ വേണ്ട. എന്തായാലും ആ സമയമുള്ള അത്രയും ചെയ്ത് തീർക്കുക. ഓക്കെ ഓക്കെ, ഇങ്ങനെ തുടങ്ങാം. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ശരീരഭാരം കുറയണമെങ്കിൽ ഭക്ഷണം നിയന്ത്രിച്ചേ മതിയാവൂ. ഭക്ഷണത്തിന്റെ അളവ് കുറച്ചേ മതിയാവുള്ളൂ. കണ്ണി കണ്ടതൊക്കെ വാരി തിന്നിട്ട് തടി കൂടിയെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, അല്ലേ? ഇന്നും കൂടി ഒരാൾ വിളിച്ചതേ ഉള്ളൂ, സാറേ നാലു മാസമായിട്ട് ഒന്നും ചെയ്യുന്നില്ല, എൺപത് കിലോ ഉണ്ടായിരുന്ന ഞാനിപ്പോ നൂറ് കിലോ ആയി. ഞാൻ പറഞ്ഞു കൊള്ളാം, അടിപൊളി എന്ന് പറഞ്ഞു. അല്ലാതെ എന്താ പറഞ്ഞു, ഒന്നും ചെയ്യുന്നില്ല, ഭക്ഷണം നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. പിന്നെന്താ ചെയ്യണം അല്ലേ? അപ്പൊ അവിടെ നമുക്കൊന്നും ചെയ്യാനില്ല. യെസ്, ജോഗ് ചെയ്തുകൊണ്ടേയിരിക്കാം.
ജോഗ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു മുപ്പത് സെക്കൻഡാണ് നമ്മൾ ആവറേജ് എല്ലാം ചെയ്യുന്നത്. ഏ ആ വയറിന്റെ ഉള്ളിലുള്ള ഫാറ്റൊക്കെ പോകാനായിട്ട് ഏറ്റവും നല്ലതാണ് ജോഗിങ്. ഏറ്റവും അപകടകാരിയായ ഫാറ്റാണ് വയറിന്റെ ഉള്ളിൽ, നമ്മുടെ കുടലിന് ചുറ്റും, ആമാശയത്തിന് ചുറ്റും, ലിവറിന് ചുറ്റുമൊക്കെ ഉള്ള വിസറൽ ഫാറ്റ് എന്ന് പറയും. അതൊക്കെ പോകാനായിട്ട് ഈ ജോഗിങ് ആണ് ഏറ്റവും നല്ലത്. സിമ്പിളായി ചെയ്യാം. ഓക്കെ.